തൊഴിലന്വേഷകരായ പ്രവാസികൾക്ക് ഔഖൂൾ പ്ലാറ്റ്ഫോം ആരംഭിച്ച് ഖത്തർ തൊഴിൽ മന്ത്രാലയം. ഖത്തറിൽ ബിരുദധാരികളുടെ തൊഴിൽ റിക്രൂട്ട്മെന്റിനായി തൊഴിൽ മന്ത്രാലയം ഔഖൂൾ എന്ന പേരിൽ പുതിയ പ്ലാറ്റ്ഫോം ആരംഭിച്ചു. റിക്രൂട്ട്മെന്റ് സേവനങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിനും യുവപ്രതിഭകളെ പ്രയോജനപ്പെടുത്തുന്നതിനുമുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് നടപടി. ഖത്തറിലെ യൂണിവേഴ്സിറ്റി ബിരുദധാരികളെ റിക്രൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്വകാര്യ മേഖലയിലെ കമ്പനികൾക്കുള്ള നിയമപ്രക്രിയ കാര്യക്ഷമമാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തതാണ് നൂതന ഡിജിറ്റൽ സംരംഭമായ ഔഖൂൾ പ്ലാറ്റ്ഫോം. ഇതിന്റെ ആദ്യഘട്ടം ആരംഭിച്ചതായി തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ഗൂഗിൾ ക്ലൗഡ്, മന്ന ഇൻഫോടെക് എന്നിവയുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത പ്ലാറ്റ്ഫോം അത്യാധുനിക ആഗോള സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്നതാണ്. ഔഖൂൾ പ്ലാറ്റ്ഫോം ഖത്തറൈസേഷനിൽ ഉൾപ്പെടാത്ത ജോലികളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഖത്തറിന്റെ ജോബ് മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതിനൊപ്പം വൈദഗ്ധ്യമുള്ള പ്രവാസികൾക്ക് അവരുടെ യോഗ്യതക്കൊത്ത തൊഴിലവസരങ്ങൾ കാണിച്ചു കൊടുക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. എ ഐ അധിഷ്ഠിത ചാറ്റ്ബോട്ടാണ് പ്രധാന സവിശേഷത. ഔഖൂൽ ഉപയോഗിച്ച് കമ്പനികൾക്ക് അവരുടെ ജോലി ഒഴിവുകളുടെ വിശദാംശങ്ങൾ പി ഡി എഫ് ഫയലുകളായോ അല്ലെങ്കിൽ കമ്പനി പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തോ അറിയിക്കാവുന്നതാണ്.